നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത്, വീടിൻ്റെ സൺഷെയ്ഡ് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് സൺഷെയ്ഡ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ലെവലിലങ്ങ് കോൺക്രീറ്റ് ചെയ്യുക. ലെവലിൽ കോൺക്രീറ്റ് ചെയ്തതിന് പകരം ആ സമയത്ത് തന്നെ ഇതുപോലെ ഒരു 4 ഇഞ്ചിൻ്റെ ഒരു bearing കൊടുക്കുകയാണെങ്കിൽ, അതായത് രണ്ട് സൈഡും പലക വെച്ച് കുറച്ച് 4 ഇഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ഉയർത്തി ചെയ്യുന്നതിനാണ് bearing എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു bearing കൊടുക്കുന്നതിലൂടെ നമുക്ക് കോൺക്രീറ്റ് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ വെള്ളം എന്ത് ചെയ്യുക, മോർണിംഗിൽ തന്നെ ക്യൂറിങ് നടത്താൻ പറ്റും. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കും, രണ്ടാമത് വന്ന് ബണ്ട് കെട്ടേണ്ട ആവശ്യമില്ല. അതോടൊപ്പം പെർമനൻ്റ്ലി ഉള്ള ഒരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിൻ്റെ മുകളിലാണ് Parapet wall കെട്ടുക. Parapet wall ഇതിൻ്റെ മുകളിൽ കെട്ടിക്കഴിഞ്ഞാൽ ഇത് കോൺക്രീറ്റ് ആണ്, അതിൻ്റെ മുകളിൽ വരുന്നത് ലാറ്ററൈറ്റോ അല്ലെങ്കിൽ സിമെൻറ്റ് കട്ടയോ ആയിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടികയായിരിക്കും. ഇത് മൂന്നും വെള്ളം കുടിച്ചെടുക്കുന്ന സാധനമാണ്. അപ്പോൾ കോൺക്രീറ്റിൽ വരുന്ന വെള്ളം, അതായത് മഴവെള്ളം ഇവിടെ കെട്ടി നിന്ന് ഈ കോൺക്രീറ്റിൻ്റെ 1 ഇഞ്ച് കനത്തിൽ അല്ലെങ്കിൽ 2 ഇഞ്ച് കനത്തിലേ വരുള്ളൂ. ഇതിൻ്റെ മുകളിൽ നമ്മൾ പാരപ്പറ്റ് കെട്ടിക്കഴിഞ്ഞാൽ വെള്ളം ഇവിടെ വന്ന് ഡ്രോപ്പ് ആകുന്നതാണ്. അപ്പോൾ പാരപ്പറ്റിലേക്ക് വെള്ളം കയറി ചെല്ലുകയില്ല. മാത്രമല്ല അടിയിൽ കൂടെ ഒരു കാരണവശാലും അടിയിൽ കൂടെ ലീക്ക് ആവാൻ സാധ്യതയില്ല. അല്ലാത്ത പക്ഷം നമ്മൾ ഇതൊന്നും ചെയ്യാതെ നോർമൽ ഇതേ കോൺക്രീറ്റ് ലെവലിൽ വാർത്തതിന് ശേഷമാണ് പാരപ്പറ്റ് കെട്ടുന്നതെങ്കിൽ ഈ Parapet വാളിൻ്റെ അടിഭാഗത്ത് കൂടെ വെള്ളം ഒലിച്ചിറങ്ങാനും, ഇനി വെള്ളം ഒലിച്ചിറങ്ങി ഇല്ലെങ്കിൽ തന്നെ ഈ കോൺക്രീറ്റിൻ്റെയും അതുപോലെ തന്നെ Parapet wall കെട്ടുന്ന മെറ്റീരിയലിൻ്റെയും ടെമ്പറേച്ചർ വ്യത്യാസമാണ്. ടെമ്പറേച്ചർ വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒരിക്കലും 100% പാക്ഡായി നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയിലൊരു മൈന്യൂട്ടായിട്ടുള്ള ക്രാക്ക് വരും. ആ ക്രാക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ വീടിൻ്റെ എക്സ്റ്റീരിയറിൻ്റെ ഭംഗിക്ക് വളരെയധികം ദോഷം ചെയ്യും. ആ ക്രാക്ക് ലൈൻ കംപ്ലീറ്റ്ലി ഹൊറിസോണ്ടലായിട്ടുള്ള ഒരു ക്രാക്ക് ലൈനായിട്ട് അവിടെ കാണും. ഈ ഒരു ചെറിയ കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ യൂസ്ഫുള്ളായിട്ട് പെർമനൻ്റ്ലി നിങ്ങളുടെ എലിവേഷൻ്റെ ഭംഗിയെയും അതുപോലെ തന്നെ വീട്ടിലുണ്ടാവുന്ന ഈ പാരപ്പറ്റിൻ്റെ ഇടയിൽ കൂടെയുള്ള ലീക്കും നിങ്ങൾക്ക് ഒഴിവാക്കി കിട്ടുന്നതാണ്. ഇത്തരം കാര്യം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.